ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചേലക്കരയിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചു. 100-ലധികം പേർ പങ്കെടുത്തു.
chelakkara ലയൺസ് ക്ലബ്ബും മലപ്പുറം ഐ കെയർ കണ്ണാശുപത്രിയും chelakkara മേഖല ബസ് തൊഴിലാളി യൂണിയനും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന, തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തി. chelakkara ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു camp. Lions Club senior leader മീറ്റിന രാജഗോപാലൻ നായർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ലയൺസ് ക്ലബ്ബ് സെക്രട്ടറി ശശികുമാർ സ്വാഗതം പറഞ്ഞു. Lions Club regional chairman Gopi Chakkunnath camp ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ള ലയൺസ് പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം സമൂഹത്തിന്റെ എല്ലാ തുറകളിലും കടന്നു ചെന്നുകൊണ്ട് സമൂഹത്തിന്റെ ഏറ്റവും താഴെക്കിടയിൽ അവശത അനുഭവിക്കുന്ന, അത് ദാരിദ്ര്യമായാലും ശരി, ആരോഗ്യ പ്രശ്നമായാലും ശരി, പാർപ്പിടമായാലും ശരി, ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നവരെയും അവിടെ പോയി അവരെ കണ്ട് അവർക്ക് ആവശ്യമുള്ള സഹായം ആവശ്യമുള്ള സമയത്ത് ചെയ്യുക എന്ന വലിയ ഒരു ഉത്തരവാദിത്തം ആണ് ലോകത്തെമ്പാടുമുള്ള ലയൺസ് പ്രസ്ഥാനത്തിനുള്ളത്. ചേലക്കരയെ സംബന്ധിച്ചിടത്തോളം സൂചിപ്പിച്ചു കഴിഞ്ഞു, ഏഴാമത്തെ തിമിര ശസ്ത്രക്രിയ നേത്രരോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ഏറ്റവും പ്രശസ്തമായ ഐ കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ഈ പരിപാടിക്ക് കുറേ കാലമായി പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന അവരെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ വേദിയിലെ
Lions district chairman Doctor V R Unnikrishnan, bus തൊഴിലാളി യൂണിയൻ സെക്രട്ടറി ഷാനവാസ് KS എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ലയൺസ് ക്ലബ് പ്രോ അനീഷ് കുമാർ നന്ദി രേഖപ്പെടുത്തി. ലയൺസ് പ്രഭാകരൻ നായർ, മുരളീധരൻ, ജയശ്രീ ശശികുമാർ, സുനിത പ്രഭാകരൻ, ശ്രീദീപ മുരളീധരൻ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ക്യാമ്പിൽ 100-ലധികം പേർ പങ്കെടുത്തു. CCV news, Chelakkara.
വർഷം പൂർത്തി ഈ വർഷം നീണ്ടു നിൽക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് നമ്മൾ ഈ ഒരു പൊതുവേദിയിൽ നിന്നുകൊണ്ട് തന്നെ ബസ് തൊഴിലാളി അസോസിയേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവരുമായിട്ട് സഹകരിച്ചുകൊണ്ട് നമ്മൾ ഈ ഒരു നേത്ര പരിശോധനയും തുടർ ചികിത്സയും നമ്മൾ നൽകുന്നതിനുള്ള ഒരു സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇന്നലെ വേൾഡ് ഡയബറ്റിക് ഡേ ആയിരുന്നു, ലോക പ്രമേഹ ദിനം. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ഇന്ത്യയിൽ തന്നെ ഇന്ത്യ ഏറ്റവും വലിയ ഇതിന്റെ ഒരു ഹബ്ബായിട്ട് മാറിയിരിക്കുകയാണ്. കേരളവും ഡയബറ്റിക്.